ഇടുക്കി കുമളിയിൽ മക്കളെ ഏറ്റെടുക്കാതെ ആശുപത്രിയിൽ കഴിയവേ മരിച്ച വയോധികയുടെ മൃതദേഹം സംസ്കരിച്ചു. പോലീസും ജില്ലാ ഭരണകൂടവും മുൻകൈയെടുത്താണ് അട്ടപ്പള്ളം സ്വദേശി അന്നക്കുട്ടി മാത്യുവിന്റെ മൃതദേഹം സംസ്കരിച്ചത്. മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് പരിഗണനയിലുണ്ടെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
പോറ്റി വളർത്തിയ മക്കൾ ഉപേക്ഷിച്ചപ്പോൾ അന്നക്കുട്ടിയെ യാത്രയാക്കാൻ കുമളിക്കാർ ഒന്നാകെ എത്തി. കുമളി ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കുമളി അട്ടപ്പള്ളം സെന്റ് തോമസ് പള്ളിയിലായിരുന്നു സംസ്കാരം. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് അന്നക്കുട്ടി മരിച്ചത്. കുമളി സ്റ്റേഷനിലെ പോലീസുകാരാണ് പരിചരിച്ചിരുന്നത്. ജില്ലാ ഭരണകൂടവും സഹകരിച്ചു.
ലേക്ക് എത്തിയത് നിങ്ങൾക്കെല്ലാം അറിയാം. മക്കൾ നോക്കുന്നില്ല, മക്കളെ അറിയിച്ചിട്ടും മക്കൾ നോക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന്, മരിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസും പഞ്ചായത്തും പൊതുപ്രവർത്തകരുമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് തന്നെ മരണശേഷവും ചെയ്തു. മക്കൾ നിർവഹിക്കേണ്ട കടമ നിർവഹിച്ചില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തു.
മാഡം, ഈ മക്കളുടെ പേരിൽ വല്ല കേസ് വല്ലതും വെച്ചിട്ടുണ്ടോ?
അത് നോക്കുന്നുണ്ട്, നിയമാനുസൃതമായ നടപടി സ്വീകരിക്കും.
കുമളി അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ വാടക വീട്ടിൽ ഒറ്റക്കായിരുന്നു അന്നക്കുട്ടി. ഭർത്താവ് മരണപ്പെട്ട അന്നക്കുട്ടിക്ക് ഒരു മകനും മകളുമാണുള്ളത്. ഇരുവരും വിവാഹം കഴിച്ച കുമളിയിൽ തന്നെയാണ് താമസം. സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൈക്കലാക്കിയ ശേഷം തന്നെ മക്കൾ ഉപേക്ഷിച്ചതായി അന്നക്കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. നായ്ക്കളെ നോക്കാൻ ആളില്ലെന്ന പേരിൽ ആശുപത്രിയിൽ നിന്ന് മുങ്ങിയ അന്നക്കുട്ടിയുടെ മകൻ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. 24 ഇടുക്കി.